ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ട് വീക്ക് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ പാർട്ട് ത്രീ ആണത്. ഇത് ഇത് മാത്രം നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പിലരെ ഇലയൊക്കെ വന്ന് ഒരു ഇത്രയും സെറ്റപ്പായിട്ടുണ്ട്. ബാക്കി ഇതുമ്മ ഒരിത്തിരി ഉണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് അത് ഉണങ്ങി തോന്നണം. ഇതൊക്കെ ഇതൊരു വാടി പോലെ ഇരിക്കണേ. ഒന്ന് പൊക്കി നോക്കട്ടെ. ആ എന്തായാലും ഇത് വലിയ തണ്ട് ഒരെണ്ണം ചീത്തയായി തുടങ്ങിയിട്ടുണ്ട്, ഉണങ്ങി തുടങ്ങി. അത് മാത്രമാണ് ഇത്തിരി നല്ലത്. ഇത് ഇതിപ്പോൾ ഏകദേശം ഒരു മാസം മേലെയായി, ഇപ്പം ഒന്നര മാസം അടുത്തായി ഇപ്പം ഇതിനകത്ത് ഇതിങ്ങനെ ഇരിക്കണേ. ഇതിനകത്ത് ഇതിനാ ഇതിന് ചെറുതായിട്ട് വേര് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനി പറിച്ച് പറ്റിയെങ്കിൽ മാറ്റി കുഴിച്ചിട്ട് നോക്കണം, ഉണ്ടാവുമെന്നറിയില്ലല്ലോ വലുതായിട്ട്. ഇത് ഇനി ചിലപ്പോൾ ഇത് ഒരു മാസം ആകുമ്പോഴേക്കും ഉണങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതേതാണ്ട് തീരുമാനമായി. ഇത് ഉണങ്ങി, ഇതിനി വലുതാവില്ല. ഇത് ഉണങ്ങി തുടങ്ങി, വാടി തുടങ്ങിയത് വെയിലടിച്ചിട്ടാണോ എന്നറിയില്ല തണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇതിന് ഇത്തിരി ഇല നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത് ഇത്തിരി വലുതായി വന്നിട്ടുണ്ടാവും. അപ്പം ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.